ഓണക്കോടി ചോദിച്ചു വാങ്ങിയ ഗുരുവായൂരപ്പന്റെ കഥ അറിയാമോ? വളരെ വർഷങ്ങൾക്ക് മുമ്പ് മല്ലശ്ശേരി മനയിൽ ഒരു കൃഷ്ണൻ നമ്പൂതിരി ഉണ്ടായിരുന്നു. പ്രായമുണ്ട് അയാൾക്ക്. വിവാഹം കഴിഞ്ഞതാണ്. പക്ഷേ കുട്ടികൾ ഉണ്ടായിരുന്നില്ല. ഒരുപാട് വഴിപാടുകൾ നേർന്നു, ഫലമൊന്നും ഉണ്ടായില്ല. അവസാന ശ്രമം എന്ന നിലയിൽ ഒരു പ്രശ്ന വിചാരണ നടത്തി. പ്രശ്ന വിചാരണത്തിൽ കണ്ടത് ധാരാളം പണമുണ്ടായിട്ടും ദാനധർമാദികൾ നടത്താത്തത് കൊണ്ടാണ് സന്താന സൗഭാഗ്യം ഉണ്ടാവാതിരുന്നത്. പ്രശ്ന വിചാരണ അറിഞ്ഞ അദ്ദേഹം ആ തിരുമേനി ധാരാളം ദാനധർമ്മം നടത്തി. ഗുരുവായൂർ പരിസരത്ത് അലഞ്ഞു തിരിഞ്ഞ് നടന്നിരുന്ന പാവപ്പെട്ട കുട്ടികൾക്ക് ഭക്ഷണവും വസ്ത്രവും എല്ലാം ദാനം ചെയ്തു. കുറേ നാളുകൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ ഭാര്യ ഗർഭിണിയായി. സന്തോഷം അടക്കാനാവാതെ തിരുമേനി ഗുരുവായൂരപ്പന് പല വഴിപാടുകളും കഴിപ്പിച്ചു. തന്റെ വംശം നിലനിർത്തുന്നതിന് വേണ്ടി ഒരു പുത്രനെ തരാൻ അദ്ദേഹം ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിച്ചു. ഉണ്ടാകുന്ന കുട്ടിക്ക് കൃഷ്ണൻ എന്ന് പേരിടാം എന്ന് തീരുമാനിച്ചു. തിരുമേനിയുടെ ആഗ്രഹപ്രകാരം ആ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അദ്ദേഹത്തിന് ഒരു പുത്രൻ ജനിച്ചു. അദ്ദേഹം വീണ്ടും ദാനധർമ്മങ്ങൾ നടത്തി. ഓണം വന്നപ്പോൾ അനാഥ കുട്ടികൾക്ക് ഓണക്കോടി വാങ്ങുമ്പോൾ തന്റെ ഉണ്ണിക്കും ഒരു ഓണക്കോടി അദ്ദേഹം വാങ്ങി. ദീപാരാധനകൾക്ക് ശേഷം രാത്രിയിൽ ഓണക്കോടി വിതരണം നടന്നു. സ്വന്തം കുട്ടിക്ക് ഓണക്കോടി തിരുമേനി മാറ്റിവെച്ചിരുന്നു. എല്ലാ കുട്ടികൾക്കും ഓണക്കോടി നൽകി കഴിഞ്ഞു. ഇനി തന്റെ ഉണ്ണിയുടെ വിശേഷപ്പെട്ട ആ മുണ്ടും മുണ്ടും എടുത്തിട്ട് അദ്ദേഹം തിരിച്ച് ഇല്ലത്തേക്ക് പോകുമ്പോൾ ഒരു അതിസുന്ദരനായ ഒരു കുട്ടി തിരുമേനിയുടെ മുന്നിൽ വന്നിട്ട് കൈനീട്ടി. എന്നിട്ട് പറഞ്ഞു, ഇത്ര വേഗം എന്താ പോകുന്നേ? നട അടച്ചിട്ടില്ലല്ലോ, എന്റെ മുണ്ടെവിടെ? അദ്ദേഹം അപ്പോൾ പറഞ്ഞു, കുഞ്ഞെ, മുണ്ടെല്ലാം തീർന്നു, ഇനി അടുത്ത വർഷം തരാം കേട്ടോ. അപ്പോൾ ആ കുട്ടി പറഞ്ഞു, താങ്കൾ വലിയ ദാനധർമ്മിഷ്ഠനാണെന്ന് അറിഞ്ഞു, താങ്കൾ നുണ പറയാൻ തുടങ്ങിയോ? അപ്പോൾ താൻ ഒളിപ്പിച്ചു വെച്ച ആ മുണ്ട് ആ കുട്ടി കണ്ടതുകൊണ്ട് അയാൾക്ക് വല്ലാത്തൊരു ലജ്ജ തോന്നി. ഗുരുവായൂരപ്പന്റെ തീരുമാനമാണെന്ന് വിചാരിച്ച് അദ്ദേഹം ആ മുണ്ട് ആ കുട്ടിക്ക് നൽകി. എന്നിട്ട് ഇല്ലത്തേക്ക് മടങ്ങി. പിറ്റേന്ന് നട തുറന്നപ്പോൾ എല്ലാവരും ഗുരുവായൂരപ്പനെ കാണാൻ വന്നു. മല്ലശ്ശേരി നമ്പൂതിരിയും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാ ഉണ്ണിക്കണ്ണന്റെ കയ്യിൽ താൻ ഇന്നലെ ആ കുട്ടിക്ക് കൊടുത്ത ഓണക്കോടി ആ നമ്പൂതിരി കണ്ടു. അപ്പോൾ നമ്പൂതിരിക്ക് മനസ്സിലായി, ഇന്നലെ വന്നത് വേറെ ആരുമല്ല, സാക്ഷാൽ ഗുരുവായൂരപ്പൻ തന്നെയാണെന്ന്.